അപ്പോൾ ഒരു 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 നിമിഷം ഒരു നിമിഷം ഒരു ഒരു നിമിഷം ആ പോയിട്ട് വരാം.
ആ യെസ്,
വാ, ആളെ മനസ്സിലായല്ലോ, ജാക്കറ്റൊക്കെ ഇട്ടിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ശ്രീ ശശീന്ദ്രനാണ്.
തീർച്ചയായും.
ജന്തർ മന്ദറിലേക്ക് ഒന്ന് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആകാം എന്ന് ഞങ്ങളും പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ ഒന്ന് ജന്തർ മന്ദറിലേക്ക് ഇങ്ങനെ ഈ ഈ എങ്ങനെയുണ്ട് ഇവിടുത്തെ തണുപ്പ്?
തണുപ്പ് ഞങ്ങളെപ്പോലുള്ളവർക്ക് കുറച്ച് അസഹനീയം തന്നെയാണ്.
ആ ആ
എന്നാലും അതിനുള്ള മുൻകരുതലൊക്കെ ഉള്ളതുകൊണ്ട് വേറെ പ്രയാസം ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്.
ആ പക്ഷേ ഈ
എന്നാലും തണുപ്പ് കുറഞ്ഞു വരുന്നതായിട്ടാണ് പൊതുവെ ഇവിടെ പറഞ്ഞു കേൾക്കുന്നത്.
അതെ, തണുപ്പിനെ ഒന്നും കൂസാതെ അല്ലേ, നമ്മുടെ ഒരു പൊതു ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു മൂവ്മെന്റ് ഇത് എത്രയോ കാലമായി തുടങ്ങിയതാണല്ലേ സത്യത്തിൽ.
അല്ല, അതല്ല, ഇത് നമ്മളൊരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ ആ പ്രതിസന്ധിക്ക് മുമ്പിൽ പതറാതെ മുന്നേറുക എന്നതാണ് പൊതുപ്രവർത്തകന്മാരുടെ കടമ. നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, അത്തരത്തിൽ പ്രതിസന്ധികളെ പ്രതിരോധിച്ച് വിജയം കൈവരിച്ച് വെന്നിക്കൊടി മാറിയ ഒരു നേതാവാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി. ആ കരുത്തിനോടൊപ്പം ചേർന്ന് നിന്നാൽ ഏത് പ്രതിബന്ധത്തെയും നേടാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് എന്നെ പോലുള്ളവർക്കുള്ളത്.
ഇന്നലെ ഞാൻ ഓർക്കുന്നുണ്ട്, മന്ത്രി സി കെ ശശീന്ദ്രൻ കഴിഞ്ഞ ദിവസമേ ഇവിടെ എത്തി. ഇന്നലെയല്ല, അതിനു മുമ്പുള്ള ദിവസം തന്നെ എത്തി. ഇവിടെ കേന്ദ്ര വിവിധ മന്ത്രാലയങ്ങളായിട്ടുള്ള കൂടിക്കാഴ്ചകളുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
പ്രത്യേകിച്ച് നമ്മുടെ ഈ മല മലയോര മേഖല നേരിടുന്ന ഇപ്പോൾ
അല്ല, നമ്മുടെ വനമേഖലയുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ ബാക്കിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പട്ടയ വിതരണവുമായി ബന്ധപ്പെട്ടത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം പേർക്ക് പട്ടയം ഇതിനകം തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്രം അനുകൂലമായ നിലപാട് സ്വീകരിച്ചാൽ ഇനി ഒരു ലക്ഷത്തിലധികം പേർക്ക് പട്ടയം കൊടുക്കാനുള്ള സാഹചര്യം ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ഓരോ സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിനുള്ള അന്തിമ തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് റവന്യൂ മിനിസ്റ്ററും അതെ അതെ കാരണം പട്ടയത്തിൻ്റെ ചുമതല വഹിക്കുന്ന മന്ത്രി റവന്യൂ ആണല്ലോ.
ഇന്നലെ മന്ത്രി രാജനുണ്ടായിരുന്നു അതിന്. അതെ
പിന്നെ വനഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അദ്ദേഹം അവരെ കാണാൻ വേണ്ടി പോയി.
അതെ.
പ്രതികരണം നല്ലതായിരുന്നു. രണ്ടാവശ്യങ്ങളാണ് നമ്മൾ ഉന്നയിച്ചത്. തടസ്സങ്ങൾ നീക്കി പെട്ടെന്ന് അനുവാദം നൽകണം എന്നൊരാവശ്യം ഉന്നയിച്ചു. രണ്ട്, ആ ഘട്ടത്തിൽ അപേക്ഷ നൽകാൻ കഴിയാതെ പോയ ഒരു വിഭാഗം ആളുകളുണ്ട്. അവർക്ക് നിന്നും പുതിയ അപേക്ഷ സ്വീകരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ അപേക്ഷ അയക്കൂ, ഒരു കേസ് പ്രത്യേകമായി പരിഗണിച്ച് അനുകൂലമായ നിലപാടെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലത്തെ ഒരു
അപ്പോൾ
യാത്ര ഫലപ്രദമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ അല്ല, ഈ ഈ വരവിൽ നമ്മൾ കേരളത്തിൻ്റെ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുമ്പോൾ തന്നെ കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് കേന്ദ്ര സർക്കാരുമായി സഹകരിച്ചു പോവുക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യമുണ്ട്.
അല്ല, ജനങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പോരാട്ടത്തിന് പല മുഖങ്ങളുണ്ട്. ആ മുഖങ്ങളിൽ ഒന്നാണ് പ്രത്യക്ഷ സമരം. മറ്റൊന്ന് നിയമപരമായും നടപടിക്രമം അനുസരിച്ചുമുള്ള പോരാട്ടം. ആ നിയമപരമായ നടപടിക്രമം അനുസരിച്ചുള്ള പോരാട്ടമാണ് ഇന്നലെ ഞങ്ങൾ രണ്ടുപേരും ബഹുമാനപ്പെട്ട മന്ത്രിമാരെ കണ്ട് നടത്തിയത്. ഇന്ന് ജനങ്ങളുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നത്തിൽ തന്നെ ബഹുജന പ്രത്യക്ഷ സമരം, ഈ രണ്ടും ഒരേ ആവശ്യത്തിൻ്റെ രണ്ട് മുഖങ്ങളാണ്. അതുകൊണ്ട് തന്നെ പരസ്പര വിരുദ്ധമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഈ സമരത്തിനോടുള്ളൊരു ദേശീയ പിന്തുണ എങ്ങനെയാണ്? ഇപ്പോൾ ശരത് പവാർ ഇന്ന് പങ്കെടുക്കുമോ?
ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള അഭൂതപൂർവമായ പ്രതികരണമാണ്, അനുകൂല പ്രതികരണമാണ് ഈ സമരത്തിന് പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഫറൂഖ് അബ്ദുള്ള ഉൾപ്പെടെ, ഫറൂഖ് അബ്ദുള്ള ഇതിനായി ഡൽഹിയിലേക്ക് വരികയാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ശരത് പവാർ ഉൾപ്പെടെ മുതൽ ഫറൂഖ് അബ്ദുള്ള വരെയുള്ള നിരവധി പ്രഗത്ഭമതികളായ ദേശീയ നേതാക്കളും രണ്ടിൽ കൂടുതൽ മുഖ്യമന്ത്രിമാരും ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് ഇപ്പോഴും ഞങ്ങൾ കരുതുന്നത്.
അതെ, ദില്ലി പഞ്ചാബ് മുഖ്യമന്ത്രിമാർ അല്ലേ?
അതെ, ദില്ലി പഞ്ചാബ് മുഖ്യമന്ത്രിമാർ. എറണാകുളം മറ്റേ തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് വരാൻ എന്തോ അസൗകര്യമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് കക്ഷി പാർലമെൻറ്റിലെ കക്ഷി നേതാവ് അദ്ദേഹത്തെ പ്രതിനിധീകരിച്ച് ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
തമിഴ്നാട് അദ്ദേഹത്തെ പ്രതിനിധീകരിച്ച് തമിഴ്നാട് മന്ത്രിമാര് വരാനും സാധ്യതയുണ്ട്
മന്ത്രിമാരുടെ കൺഫർമേഷൻ ആയിട്ടില്ല.
ആ അവിടെ നിന്നുള്ളത് അല്ലേ? അപ്പോൾ
എന്തായാലും അറിയിച്ചിട്ടുള്ളത് പാർലമെൻറ്റിലെ കക്ഷി നേതാവ് കണ്ടു, കക്ഷി നേതാവ് പങ്കെടുക്കുമെന്ന് തീർച്ചയായും പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ആ അവരുടെ എം പിമാരുടെ കപിൽ സിബൽ എത്തുന്നുണ്ട്.
പിന്നെ കപിൽ സിബലിനെ പോലുള്ള പ്രഗത്ഭ അഭിഭാഷകന്മാർ എത്തുന്നുണ്ട്.
ആ
അപ്പോൾ ഇങ്ങനെയൊരു മാത്രമല്ല, ഇന്നലെ കർണാടക സർക്കാർ ഇവിടെ നടത്തിയ സമരത്തോടുകൂടി ഞങ്ങളാരംഭിച്ച സമരം വിവിധ സംസ്ഥാനങ്ങളിലേക്ക് പടർന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
നാളെ നാളെകളിൽ ഇനിയും ഇതുപോലുള്ള സമരത്തിന് ഡൽഹി സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ഭരിക്കുന്ന, പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നേരിടുന്ന വലിയ പ്രശ്നങ്ങളുണ്ട്. കേന്ദ്രത്തിന് കേന്ദ്രം ധനപരമായി പ്രതിസന്ധിയിലാക്കുന്നത്, പുതിയ പദ്ധതികൾ നൽകാത്തത്, ബജറ്റിൽ കാര്യമായ പരിഗണനയില്ലാത്തത്. അപ്പോൾ ഇതിനെതിരായി എങ്ങനെയാണ് യഥാർത്ഥത്തിൽ പ്രതികരിക്കേണ്ടത്? എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്? എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു ഒരു പൊതു നിലപാട് ഇക്കാര്യത്തിൽ രൂപീകരിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുമ്പിൽ ഒരു മാതൃകയായി മാറുകയാണ്.
തീർച്ചയായും അതിലൊരു സംശയിക്കേണ്ട യാതൊരു കാര്യമില്ല. കേരളം എല്ലാ കാര്യത്തിലും ഒരു ദേശീയ ബദൽ സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്നലെ വരെ ഇന്ന് വരെയും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ത്യയിൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഫെഡറലിസം സമ്പ്രദായത്തിനെതിരായ നീക്കങ്ങൾ, രാഷ്ട്രീയമായി ചേരിതിരിച്ച് വർഗീയതയിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ, ഈ നീക്കങ്ങളെയൊക്കെ ചെറുത്ത് പരാജയപ്പെടുത്താൻ രാഷ്ട്രീയമായും രാഷ്ട്രീയ തലത്തിലും നിയമതലത്തിലുമുള്ള പോരാട്ടം അനിവാര്യമായൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ കേരളം കാണിക്കുന്ന മാതൃകകൾ മറ്റ് ഇതര സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് പ്രചോദകമായിരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കണക്കൂട്ടുന്നത്.